എന്നെന്നും നല്ലവൻ. ഞാൻ രുചിച്ചറിഞ്ഞു പാടും ദൈവം നല്ലവൻ. അവങ്കലേക്കു നോക്കിയോർ പ്രശോഭിതരായി, ആരും നിലനിൽക്കുകയില്ലവർക്കെതിരായി. അവങ്കലേക്കു നോക്കിയോർ പ്രശോഭിതരായി, ആരും നിലനിൽക്കുകയില്ലവർക്കെതിരായി. ദൂതർ ഭക്തർ ചുറ്റും നിൽക്കും വന്മതിലായി, ദുഷ്ടർ പോകും കാറ്റുപാറ്റിടും പതിരായി. അവൻ ദൈവം നല്ലവൻ എന്നെന്ന് നല്ലവൻ. ഞാൻ രുചിച്ചറിഞ്ഞു പാടും ദൈവം നല്ലവൻ. പിണ്ടലം ഭൂമണ്ഡലം ഭൂമിക്കും മുന്നേ ഉണ്ടെനിക്കനാദിയായി ദൈവമുണ്ടെന്നെ. പിണ്ടലം ഭൂമണ്ഡലം നിർമ്മിക്കും മുന്നേ ഉണ്ടെനിക്കനാദിയായി ദൈവമായി തന്നെ. തലമുറകൾക്കാശ്രയമാം നല്ലവൻ തന്നെ, മറന്നിടാതെ കാത്തിടുന്നു നിത്യവും നമ്മെ. തലമുറകൾക്കാശ്രയമാം നല്ലവൻ തന്നെ, മറന്നിടാതെ കാത്തിടുന്നു നിത്യവും നമ്മെ. ദൈവം നല്ലവൻ എന്നെന്ന് നല്ലവൻ. ഞാൻ രുചിച്ചറിഞ്ഞു പാടും ദൈവം നല്ലവൻ. കഷ്ടതകൾ ശോധനകൾ നേരിടുമ്പോഴും ഇഷ്ടരായോർ വിട്ടകന്നു പോയിടുമ്പോഴും, കഷ്ടതകൾ ശോധനകൾ നേരിടുമ്പോഴും ഇഷ്ടരായോർ വിട്ടകന്നു പോയിടുമ്പോഴും, നഷ്ടമല്ലതൊന്നും നിത്യ ദൈവസ്നേഹത്താൽ നന്മയ്ക്കെന്നും വ്യാപരിക്കും എനിക്കവയെല്ലാം. ദൈവം നല്ലവൻ എന്നെന്നും നല്ലവൻ. ഞാൻ രുചിച്ചറിഞ്ഞു പാടും ദൈവം നല്ലവൻ. എന്തുമെന്റെ ജീവിതത്തിൽ സംഭവിച്ചാലും എന്തിനെന്നകം കലങ്ങി ചോദിക്കില്ല ഞാൻ. എന്തുമെന്റെ ജീവിതത്തിൽ സംഭവിച്ചാലും എന്തിനെന്നലം കലങ്ങി ചോദിക്കില്ല ഞാൻ. നൊന്തൊഴുകും കണ്ണുനീർ തൻ പൊന്നുപാദത്തിൽ ചിന്തി ഞാൻ തുടർന്നു പാടും ദൈവം നല്ലവൻ. ദൈവം നല്ലവൻ എന്നെന്ന് നല്ലവൻ. ഞാൻ രുചിച്ചറിഞ്ഞു പാടും ദൈവം നല്ലവൻ. ദൈവം നല്ലവൻ എന്നെന്ന് നല്ലവൻ. ഞാൻ രുചിച്ചറിഞ്ഞു പാടും ദൈവം നല്ലവൻ. ആമേൻ.